ഒരു മൂന്നാം ലോക മഹായുദ്ധം ഒഴിവാക്കാനില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് പാശ്ചാത്യ ശക്തികൾ. ഇതിനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി സംയുക്ത യുദ്ധ പരിശീലനം നടത്തുകയാണ് അമേരിക്കയും ബ്രിട്ടനും ഓസ്ട്രേലിയയും. നെവാഡ മരുഭൂമിക്ക് മുകളിൽ ഈ രാജ്യങ്ങളുടെ പോർ വിമാനങ്ങൾ പരിശീലനം നടത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും നൂതനമായ സംവിധാനങ്ങളുള്ള F-35B ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളും പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആകാശത്ത് വെച്ച് തന്നെ ഈ വിമാനം മറ്റൊരു വിമാനത്തിൽ നിന്ന് ഇന്ധനം നിറയ്ക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. അമേരിക്കയുടെ 3 യുദ്ധവിമാനങ്ങളും ഓസ്ട്രേലിയയുടെ ഏറ്റവും സാങ്കേതിക സംവിധാനങ്ങളുള്ള ജെറ്റ് വിമാനങ്ങളും പരിശീലന പരിപാടിയിലെ താരങ്ങളാണ്. എക്സർസൈസ് റെഡ് ഫ്ലാഗ് എന്നാണ് ഈ പരിശീലന പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. ദശാബ്ദങ്ങളായി ഈ 3 രാജ്യങ്ങളും ഒരുമിച്ച് സൈനിക പരിശീലനം നടത്തുന്നത് പതിവാണ്. റഷ്യയെയും ചൈനയെയും ലക്ഷ്യമിട്ടാണ് ഈ പാശ്ചാത്യ ശക്തികൾ ഇപ്പോൾ സംയുക്ത പരിശീലനം നടത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ അഫ്ഗാനിസ്ഥാനിൽ താലിബാനെ നേരിടുന്ന കാര്യത്തിൽ ഈ 3 രാജ്യങ്ങളും ശക്തമായ നീക്കങ്ങളാണ് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത്യാധുനിക യുദ്ധവിമാനങ്ങളും മറ്റ് ആയുധ സന്നാഹങ്ങളും സ്വന്തമായിട്ടുള്ള ചൈനയോട് ഏറ്റുമുട്ടേണ്ടി വന്നാൽ ചെയ്യേണ്ട പ്രതിരോധ തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഇപ്പോൾ നടത്തുന്നതെന്നാണ് സൂചന. 1975-ലാണ് ഈ രാജ്യങ്ങൾ ആദ്യമായി എക്സർസൈസ് റെഡ് ഫ്ലാഗ് ആരംഭിക്കുന്നത്. അമേരിക്ക വിയറ്റ്നാമുമായി യുദ്ധം ചെയ്തപ്പോൾ ഏറ്റവും അധികം വിമാനങ്ങൾ നഷ്ടമായത് അമേരിക്കയ്ക്കായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് 3 രാജ്യങ്ങളും ചേർന്ന് ഇത്തരത്തിൽ സംയുക്ത നീക്കം ആരംഭിച്ചത്. എല്ലാ വർഷവും മുടക്കമില്ലാതെയാണ് ഈ പരിപാടി തുടരുന്നത്. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനായി എയർബസിന്റെ A330 ഇനത്തിൽപ്പെട്ട വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന വോയേജറിലൂടെയാണ് സാധ്യമാകുന്നത്.